ശരിക്കും 300-ഓളം പുസ്തകങ്ങൾ എനിക്ക് ഭാഗ്യവശാൽ പബ്ലിഷ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ പുസ്തകങ്ങളും എഴുത്തുകാരുമൊക്കെ എനിക്ക് ഏറെ പ്രിയപ്പെട്ട ആളുകളാണ്. അതോടൊപ്പം തന്നെ ഒരു പ്രിയമുള്ള ഒരു പുസ്തകമായിട്ടാണ് എനിക്ക് ശരീഫ തങ്ങൾ എഴുതിയ പറയാനുണ്ട് എന്ന് പറയുന്ന ഈ പുസ്തകത്തെ ചേർത്ത് വയ്ക്കാൻ തോന്നിയിട്ടുള്ളത്. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് അവർ മതത്തെക്കുറിച്ച് എഴുതിയതോ അതല്ലെങ്കിൽ മതത്തിനകത്തുള്ള പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചതോ അതൊക്കെ അവിടെ ഇരിക്കുമ്പോഴും അവർ ശരിക്കും പറഞ്ഞാൽ ഒരു സ്ത്രീയായിരിക്കെ ഒരു കുടുംബം നോക്കാൻ വേണ്ടി അധ്വാനിക്കാൻ വേണ്ടി കുറേ കാലങ്ങൾക്ക് മുമ്പ് മുന്നിട്ടിറങ്ങുക, സഹോദരിമാരെ ഉമ്മമാരെയൊക്കെ അവരെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ടി അവരുടെ പഠനം, അങ്ങനെയുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി ഒരു സ്വയം പര്യാപ്തത അടയാളപ്പെടുത്തിയ ഒരു സ്ത്രീയാണ് എന്നതിൽ ഒരുപാട് അഭിമാനം തോന്നിയിട്ടുണ്ട്, ഒരുപാട് സ്നേഹം തോന്നിയിട്ടുണ്ട് ശരീഫ തങ്ങളോട്. മാത്രമല്ല, എനിക്ക് തോന്നുന്നു അവർ ഇത്രയൊക്കെ അനുഭവിച്ചതിന്റെ ആ തീക്ഷ്ണതയായിരിക്കാം അവരെ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളോട് ഇത്രയൊക്കെ പറഞ്ഞു വെക്കുന്നത് ഈ പുസ്തകത്തിലൂടെ എന്ന് തോന്നുന്നു.